സ്വന്തം മുതലാളിയുടെ കയ്യിൽ നിന്ന് എത്രത്തോളം നല്ല വാക്കുകൾ കിട്ടാൻ വേണ്ടിയാണ് സിന്ധു സൂര്യകുമാർ കവർ സ്റ്റോറി ചെയ്യുന്നത് എന്നറിയാനായിട്ട് കഴിഞ്ഞ ദിവസം വന്ന കവർ സ്റ്റോറി, ഇന്നലെ വന്ന കവർ സ്റ്റോറി, ഞാനിപ്പോൾ ഇന്ന് ഇപ്പം നാളെ ആയിരിക്കാം ചിലപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് നമ്മുടെ കുംഭമേളനെ കുറിച്ചും മറ്റൊന്ന് ആശാപ്രവർത്തകരെ കുറിച്ചും. ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയി അവിടെ സംസാരിച്ച്, ട്രംപിനോട് സംസാരിച്ച് അദ്ദേഹത്തിനെ കീഴ്പ്പെടുത്തിക്കൊണ്ട് വിലങ്ങിട്ട് കൊണ്ടുവരുന്ന ആളുകളെ ഇനി വിലങ്ങിട്ട് കൊണ്ടുവരരുത് എന്ന് പറഞ്ഞതിനെ കുറിച്ചൊന്നും സിന്ധു സൂര്യകുമാർ പറയേണ്ടായില്ല. സംഭവം അത് പറയുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, മുതലാളി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമാണല്ലോ. അടുത്ത പ്രാവശ്യം തിരുവനന്തപുരത്ത് വന്ന് ജയിക്കാനും വേണ്ടിയുള്ളതാണ്. നമുക്ക് സിന്ധു സൂര്യകുമാർ രണ്ടാമത് പറഞ്ഞ കാര്യമൊന്ന് കേൾക്കാം.
മയക്കുമരുന്ന് ഉപയോഗത്തിനെതിരെ ദീപം തെളിച്ച് ബോധവൽക്കരണം നടത്തും എന്നൊരു തീരുമാനം കണ്ടു ഇടതു സർക്കാരിൻ്റെതായി. ഈ ദീപം തെളിക്കലും പാത്രം കൊട്ടലുമൊക്കെ നേരത്തെ കോവിഡ് കാലത്ത് ബി ജെ പി ചെയ്തതായി നാം കണ്ടതാണ്. ദീപം തെളിച്ചതുകൊണ്ടൊന്നും ഒരു ബോധവൽക്കരണവും ഉണ്ടാകാൻ പോകുന്നില്ല. മയക്കു
കോവിഡ് ഒരു അസുഖമാണ്, അതിനെതിരെ ദീപം തെളിച്ചത് കൊണ്ട് കാര്യമില്ല. മയക്കുമരുന്ന് ഉപയോഗം നമ്മുടെ ഒരു ഹാബിറ്റായിട്ട് വരികയാണ്. അതിനെതിരെ ബോധവൽക്കരണത്തിന് എന്ത് തരം രീതിയും ഉപയോഗിക്കാം എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ യു ഡി എഫിൻ്റെ ആളുകൾ, ഇപ്പോൾ youth Congress football kick off അങ്ങനെയുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. നമുക്കറിയാം ഇതുകൊണ്ടൊന്നും ആവില്ല എന്ന്. അതിന് ബോധവൽക്കരണം എന്നാ പറയുക. ചക്കിയും ചക്കക്കുരും തമ്മിൽ തിരിച്ചറിയാതെ പോകുന്നത് നമ്മുടെ കുറ്റമല്ല, അത് വർഗീയ പക്ഷത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ടാണ്.
കേരളത്തിലെ ഇടത് വലത് മാധ്യമങ്ങളെല്ലാം ഒരുപോലെ വലുതായി കാണുന്ന ഇന്ത്യ ടുഡേ എന്ന ഇംഗ്ലീഷ് ചാനലിന്റെ രാജ്ദീപ് സർദേശായി എന്ന പ്രമുഖനായ മാധ്യമ പ്രവർത്തകൻ തന്നെ നേരിട്ട് നടത്തിയ ആ സർവേയുടെ വിശകലനത്തിൽ കൃത്യമായി ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിക്ക് ഏറ്റവും വേരോട്ടമുള്ളത് കേരളത്തിലാണ്. ഇടത് ചിന്താഗതി ഇത്രയും ശക്തമായ നൂറ് ശതമാനം സാക്ഷരതയുള്ള.
ഇതിനെക്കുറിച്ച് പറയേണ്ടതുണ്ടോ സിന്ധു സൂര്യകുമാർ സ്വന്തം മുതലാളിക്ക് വേണ്ടി? എന്ന് വെച്ചാൽ കേരളത്തിൽ നമുക്ക് അറിയാവുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചില് ആർ എസ് എസ് സ്ഥാപിക്കുമ്പോൾ തൊട്ട് കേരളത്തിൽ ആർ എസ് എസ് ഉണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നന്നായി ആർ എസ് എസ് ശാഖകൾ പ്രവർത്തിക്കുന്നത് കേരളത്തിലാണ്. പക്ഷെ കേരളത്തിലെ പൊതുസമൂഹം ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. അത് ബി ജെ പിക്കാരായാൽ പോലും. നമ്മുടെ സുരേഷ് ഗോപി ബി ജെ പിയിൽ നിന്ന് ജയിച്ചിട്ട് ആദ്യം പോയത് നായനാരുടെ കുടുംബത്തിലേക്കാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ? അതൊരു ഇടതുപക്ഷ മനസ്സുള്ളത് കൊണ്ടാണ്. ആർ എസ് എസിൻ്റെ ആളുകൾ, ബി ജെ പിയുടെ ആളുകൾ മരിച്ച വീടുകളിലേക്ക് അദ്ദേഹം പോയിട്ടില്ല. ഞാൻ അദ്ദേഹത്തിന് നന്മ പറയല്ല, കാരണം അദ്ദേഹത്തിന് വരെ പോകാൻ കഴിയുന്ന വീടുകൾ ഇടതുപക്ഷ വീടുകളാണ്. പിന്നെ ഈ പറയുന്ന വർഗീയത കൂടുതൽ നന്നായി പ്രചരിപ്പിക്കപ്പെടുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, അതിന് ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ചാനൽ എന്ന് അവകാശപ്പെടുന്ന സിന്ധു സൂര്യകുമാർ ജോലി ചെയ്യുന്ന ഏഷ്യാനെറ്റ് ഇന്ന് ആരുടെ കൂടെയാണ്? അവർ ഒരു സംശയവുമില്ല, സംഘപരിവാറിൻ്റെ കൂടെയാണ്. കാരണം ശമ്പളം തരുന്നത് ആരാണ്? ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് തിരുവനന്തപുരത്ത് മത്സരിച്ച ആളും അദ്ദേഹം ബി ജെ പിയുടെ I T minister ആയിരുന്ന ഒരാളും കൂടിയാണ്. അപ്പം നിങ്ങളുടെ സംഘപരിവാർ ബന്ധം പറയാനില്ലല്ലോ.
അഥവാ കുംഭമേള സമാപിച്ചു. അറുപത്തിനാല് കോടിയിലേറെ പേർ ഇത്തവണ കുംഭമേളക്കെത്തിയെന്നാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അറിയിച്ചത്. അതായത് ഈ കണക്ക് പ്രകാരം ഇന്ത്യൻ ജനവിഭാഗത്തിൽപ്പെട്ടവരിൽ പകുതിയിലേറെ പേർ മഹാകുംഭമേളയിൽ സ്നാനം ചെയ്തു അത്രേ.
അറുപത്താറ് കോടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
എ ഐ ക്യാമറകൾ വെച്ച് അവിടെ എത്തിയ ആളുകളുടെ കണക്കെടുത്തതിന്റെ ശാസ്ത്രീയതയെ പറ്റി നെടുനെടുങ്കൻ ലേഖനങ്ങൾ ദേശീയ മാധ്യമങ്ങളിലെല്ലാം കാണുന്നുണ്ട്. പണ്ടിതുപോലെ നോട്ട് നിരോധനത്തിന് ശേഷം പുതിയ നോട്ടുകൾ വന്ന സമയത്ത് പുതിയ നോട്ടുകളെല്ലാം ചിപ്പ് ഘടിപ്പിച്ചു വരുന്നതാണെന്നും അതിന്റെ സുരക്ഷ പ്രത്യേക രീതിയിലാണെന്നതും ഒക്കെ പറ്റി ഇതിനേക്കാളും വലിയ ലേഖനങ്ങൾ വായിച്ചതുകൊണ്ട് ഇതൊക്കെ ഇപ്പോൾ അപ്പാടെ വിഴുങ്ങാൻ ഒരു മടിയുണ്ട്. അതെന്തായാലും ഇക്കുറി ഇങ്ങ് തെക്ക് കേരളത്തിൽ നിന്ന് പോലും നൂറുകണക്കിന് ഗംഗാസ്നാനം നടത്തിയിട്ടുണ്ട്.
എന്നാലും അറുപത്തിനാല് കോടി ഞങ്ങൾ വിശ്വസിച്ചു.
ഇത്രകാലവും ഇല്ലാതിരുന്ന ഹിന്ദു വികാരവും ആചാരാനുഷ്ഠാന താല്പര്യവും കുംഭമേള സ്നാന തൽപരതയുമൊക്കെ സി പി എം ഭരിക്കുന്ന നാട്ടിലെ മലയാളികൾക്കും ഉണ്ടായി എന്ന്
ഹൺഡ്രഡ് പെർസെന്റ് ലിറ്ററസി സാർ എന്നൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് പറയുമ്പോഴും കുംഭമേളയും സ്നാനവും ബി ജെ പിയെ പ്രീണിപ്പിക്കലുമൊക്കെ ഒരുപാട് മലയാളികൾക്ക് ഇപ്പോഴും ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്.
കാൽച്ചോട്ടിലെ മണ്ണ് അതിവേഗം ഒലിച്ചു പോകുന്നു എന്നാണ് കേരളത്തിൽ നിന്നുള്ള അവരുടെ കണക്കുകൾ. ശതമാനം കുറയുന്നുണ്ട്. ഈ നഷ്ടമെല്ലാം ബി ജെ പിയുടെ നേട്ടമായി മാറുന്നു. അങ്ങനെ ബി ജെ പി കൃത്യമായ വളർച്ചയിലേക്ക് സ്നാനം ചെയ്യപ്പെടുന്നു എന്നാണ് ഇന്ത്യ ടുഡേയുടെ mood of the nation survey കണക്കുകൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്.
താത്വിക വിശദീകരണം ചമയ്ക്കുകയാണ് സി പി എം. മോദി സർക്കാർ ഫാസിസ്റ്റാണ് എന്ന് യെച്ചൂരിയും അങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ എന്ന് പ്രകാശ് കാരാട്ടും തർക്കിച്ച ഒരു കാലമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ സീതാറാം യെച്ചൂരി ജീവിച്ചിരിപ്പില്ല. അതുകൊണ്ട് തർക്കം വേണ്ട, കാരാട്ടാണ് ഫൈനൽ. മോദി സർക്കാർ ഫാസിസ്റ്റ് അല്ല, നവ ഫാസിസ്റ്റ് പ്രവണത കാണിക്കുന്നതേ ഉള്ളൂ. പാർട്ടി നയമാണോ കേരളത്തിലെ സി പി എമ്മിന്റെ സർക്കാർ നടപ്പാക്കുന്നത് എന്ന് പോലും സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വത്തിന് നോക്കാൻ തോന്നുന്നില്ല. ബി ജെ പിയെ തടയുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്നൊക്കെ രേഖകളിൽ വിലയിരുത്തും. അതിന് പക്ഷേ ഒരു ഉത്തരവാദിയും ഉണ്ടാവില്ല. ഇതാണ് നവ ഇടത് നയം. ബി ജെ പി വളരുമ്പോൾ ഇടത് മുതലാളിത്ത പാതയിലാണ്. ഇപ്പുറത്ത് കോൺഗ്രസോ ശശി തരൂരിനെതിരെ ഒന്നിച്ചു നിൽക്കും. പിന്നെ പരസ്പരം പാരവയ്പാണ്. വി ഡി സതീശനാണോ രമേശ് ചെന്നിത്തലയാണോ മുഖ്യമന്ത്രി?
നവഫാസിസമാണ് എന്നുള്ള സി പി എം നിലപാട് അത് വളരെ വസ്തുതാപരമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിവിടെ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ നമ്മളൊക്കെ വിചാരിക്കുന്നത് നിങ്ങൾ സ്വയം മറ്റുള്ളവരുടെ മുമ്പിൽ മുഖംമൂടി വെച്ചിരിക്കുന്നത് നിങ്ങൾ ബി ജെ പിയുടെ ആളുകളല്ല, സ്വയം മാധ്യമപ്രവർത്തകരാണ് എന്നാണ്. പക്ഷെ നിങ്ങൾ ഇടതുപക്ഷത്തിനെതിരെ ആടിനെ പട്ടിയാക്കുന്ന സമീപനം കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ആ സമീപനത്തിനെയാണ് നവഫാസിസം എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ ഇറ്റലിയിലും ജർമ്മനിലൊക്കെ കണ്ടത് അവരുടെ അവരുടെ രീതിയായിരുന്നു വാക്കുകളൊന്ന് മാറിപ്പറഞ്ഞാൽ അവരെ പിടിച്ച് ജയിലിലിടുക, അല്ലെങ്കിൽ പിന്നെ പുറത്താ വിടാതിരിക്കുക എന്നുള്ളത്.
ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ആദ്യം തന്നെ ഒരു അഴിമതി ആരോപണം കൊണ്ടുവരിക, ആ അഴിമതി ആരോപണം വിജയിപ്പിക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് കഥകൾ എഴുതിക്കുക, ആ കഥകൾ വിജയിപ്പിക്കുക, അതിനെയാണ് നവഫാസിസം എന്ന് പറയുന്നത്. ഇത് മനസ്സിലാവാനുണ്ടെങ്കിൽ ഇനിയും കൃത്യമായി പറഞ്ഞു തരാം. കുംഭമേളയ്ക്ക് പോയിട്ടുള്ളത്, ഈ കുംഭമേള ആണ് ഇപ്പോൾ ഇന്ത്യയിലെ ആർ എസ് എസിൻ്റെ ആയുധം. അറുപത്തിനാല് കോടി ആളുകൾ വന്നു എന്നാണ് പറയുന്നത്. മറ്റ് ജാതിക്കാർ, കുട്ടികൾ, വയസ്സായവർ, ഇവരൊക്കെ മാറ്റി നിർത്തണ്ടേ? അത് കഴിഞ്ഞ് ബാക്കി എത്ര ഹിന്ദുക്കളുണ്ടാവും? നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്ന് പത്ത് പേര് പോയിട്ടുണ്ടാവും എന്ന് സിന്ധു സൂര്യകുമാർ പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് ആ നിള്ള ചുറ്റളവിൽ ഓരോ ദിവസം ഒരു കോടി ആളുകൾ വന്നു പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ വസ്തു ആലോചിച്ചു. ഇനി ശബരിമലയിൽ ഒരു ചെറിയ പ്രശ്നം കഴിഞ്ഞ വർഷം അല്ല, കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം ഉണ്ടായപ്പോഴേ അത് ഹൈലൈറ്റായി കൊണ്ടുവരികയും ഒരു കുട്ടിയെ അച്ഛനെ കാണാതെ അഞ്ച് മിനിറ്റ് നേരം കഷ്ടപ്പെട്ടത് വലിയ വാർത്തയായിട്ട് കൊണ്ടുവരികയും ചെയ്ത ഏഷ്യാനെറ്റ് ആദി മാധ്യമങ്ങൾ അവിടെ പ്രയാഗ്രാജിൽ എത്ര പേര് മരിച്ചു എന്നുള്ള കണക്ക് നിങ്ങൾ പറഞ്ഞു. ശകലം ഒരു വിമർശനം. ഊണല്ലേ കഴിക്കണേ ഞങ്ങളൊക്കെ, നിങ്ങളും ഊണല്ലേ കഴിക്കണേ, മലയാളികളല്ലേ? അവിടെ എത്ര പേര് മരിച്ചു എന്നുള്ളത് ആ സർക്കാർ പറഞ്ഞു, പോസ്റ്റ്മോർട്ടം നടത്തി എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഒരു കണക്കുണ്ടോ? ആ മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കാനായിട്ട്, ആ മുഖ്യമന്ത്രി അത് പറഞ്ഞില്ല എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് തണ്ടല് നേരെ നിൽക്കുമോ? ഇല്ല മുതലാളി, അതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഡൽഹിയിൽ ട്രെയിൻ കയറാൻ വന്ന ആളുകൾ പതിനെട്ട് പേര് ചവിട്ടിക്കൂട്ടി കൊല്ലപ്പെട്ടു. നിങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞു. ഈ കുംഭമേളനെ കുറിച്ച് പറയുമ്പോൾ, ബി ജെ പിയുടെ വളർച്ചേനെ കുറിച്ച് പറയുമ്പോൾ, മുതലാളി പറയാൻ പറഞ്ഞതേ പറയുള്ളൂ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തനത്തെയാണ് നവഫാസിസം എന്ന് പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളുണ്ടായി. പിന്നെ കേരളത്തിൽ നിന്ന് കുംഭമേളയ്ക്ക് പോയതിൽ വിനീതിനെ പോലുള്ള ആളുകളുണ്ട്, എൻ്റെ ഫ്രണ്ട് ഫിജോ ഫിലിപ്പ് ഉണ്ട്, അവർക്കിത് കാണാൻ പോയതാണ്. നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്ത് ആരെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ വേൾഡ് കപ്പ് കാണാനായിട്ട് ഖത്തറിലേക്ക് പോകുമായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? എൻ്റെ കൂടെ നടക്കാൻ വരുന്നുണ്ടായിരുന്ന സുഹൃത്ത്, അദ്ദേഹം വരെ വേൾഡ് കപ്പ് കാണാൻ പോയി അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് അയച്ചു. അപ്പം അതൊരു കൗതുകമാണ് കാണാൻ പോകുന്നത്. നമ്മൾ പറയുന്നത് ബി ജെ പിയിലേക്കുള്ള വ്യതിയാനം സംഭവിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ മുതലാളി ഇവിടെ ജയിച്ചേനെ, ലോക്സഭ തെരഞ്ഞെടുപ്പിന് അവസാന അടവും പാറ്റിയതാണ്. അത് മാത്രമല്ല, കഴിഞ്ഞതിന് മുമ്പിലത്തെ പ്രാവശ്യം ഒരു സീറ്റ് ഉണ്ടായിരുന്ന അവസാനിപ്പിച്ചു. ഇനി ഇന്ത്യ ടുഡേ സർവേ കൈപ്പിടിച്ച് നടക്കൂ, നമുക്ക് നേരിട്ട് കാണാം. കാരണം ഇതിലും വലിയ കടമ്പകൾ ചാടിക്കടന്നതാണ് കേരളം. നിങ്ങളല്ല, ഒന്നും പറയുന്നില്ല. സിന്ധു സൂര്യകുമാർ, നന്ദി, നമസ്കാരം. നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. നിങ്ങൾക്കുള്ള കോഴിക്കാലും കുപ്പിയും കിട്ടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.